രണ്ടടി മുകളിൽ, രണ്ടടി താഴ്ത്ത്, ഒരടി തുടയിൽ. ആ തുടയിൽ. റോമനക്കുട്ടാ, അഞ്ചാമത്തടി ദുര്യോധനന്റെ തുടയിലടിക്കുമെന്ന് പറഞ്ഞില്ലേ? നീ വെറുതെ എന്നെ ആശാന്റെ വായിന്ന് ചീത്ത കേൾപ്പിക്കും.
Sorry sir.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
സാർ.
ട്രാൻസ്ഫർ ആയി വന്നതാണല്ലേ?
ഓ.
എന്റെ ചേട്ടാ, ഇവിടെ ഉള്ളവർക്ക് തന്നെ ഒരു പണിയില്ല. പിന്നെ നല്ലൊരു കലാഹൃദയം ഉള്ളതുകൊണ്ട് ബോറടിക്കാതെ അങ്ങനെ ജീവിച്ചു പോകുന്നു. ഇവിടെ ആകെ വരുന്ന കേസ് അതിർത്തി തർക്കോ. ഒരു കള്ളനെ കുനിച്ചിൽ തിരിച്ച കാലം മറന്നു. വല്ലപ്പോഴും മരുഭൂമി പെയ്ത മഴ പോലെ ഒരു ക്രിമിനൽ കേസ് വരണമെങ്കിൽ അങ്ങനെ പൊള്ളാച്ചി നിങ്ങ വരണം. ഇരട്ടകളാ, അതുപോലെ തന്നെ പരട്ടകളും. ഒരു രണ്ടും തമ്മിൽ മാറിപ്പോവും. പക്ഷേ എനിക്ക് മാറില്ല. പേന കൊണ്ട് ഞാൻ കവിളിൽ കറുത്ത് മറകിട്ടിരിക്കുന്ന ഇവനാണ് അപ്പു, മറകില്ലാത്തവൻ അച്ചു. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? നമ്മൾ ആരാ മോൻ? ഏയ് പേടിക്കണ്ട പേടിക്കണ്ട, ഇത് കേസൊന്നും ആയിരിക്കില്ല. ഒന്നില്ലെങ്കിൽ എന്റെ ഭാര്യ അല്ലെങ്കിൽ അവന്റെ ഭാര്യ. ഹലോ, ഞാൻ പറഞ്ഞില്ലേ? ഇവിടെ പറഞ്ഞാടി മോളെ കരച്ച് വെച്ച മതി, കോടമ്പുള്ളി പറഞ്ഞേ. ആ പിന്നെ മോളെ, ഞാൻ റിഹേഴ്സൽ കഴിഞ്ഞേ വരൂ. നീ ഇത്തിരി വെള്ളം ചൂടാക്കി വെച്ചത് ഇന്ന് ഗതാഗതമുള്ളതാ.
ആ അങ്ങനെ അടി. ആ ആ ഇങ്ങോട്ട്.
അച്ഛാ ചായ.
ആ ശ്യാമള, നിന്റെ കഥാപാത്രത്തിന്റെ പേരെന്താ?
എന്താ പറഞ്ഞ പേര്? ദുരാഹരിയായ ദുര്യോധനൻ.
ഇവൻ ഭീമസേനൻ.
ഓ
ഭീമസേനൻ ദുര്യോധനന്റെ തുടക്കടിച്ച് ദുര്യോധനെ വീഴ്ത്തേണ്ടത്.
ഓ
അതിനു പകരം നീ എന്തിനാ ഭീമസേനെ തുടക്കടിച്ച് വീഴ്ത്തിയത്?
അല്ല, കാലം കുറേയില്ലേ ഭീമസേനൻ ദുര്യോധനെ തുടക്കടിക്കാൻ തുടങ്ങിയിട്ട്. ഇത്തവണ ദുര്യോധനൻ ഭീമനെ തുടക്കടിച്ച് ഒരു ചേഞ്ചൊക്കെ വേണ്ടേ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ ഒരു ചേഞ്ചിന് വേണ്ടി നീ ഭീമസേനെ തോക്കെടുത്ത് വെടിവെക്കുവോ? പുരാണം നിനക്കൊക്കെ മാറ്റിമറിക്കാനുള്ളതാണോടാ ശവമേ.
ആശാനെ, ഞാൻ രസയാണ്, നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവൂല.
SIM പോലീസും ഒക്കെ അവിടെ, ഇവിടെ ആർട്ടിസ്റ്റുകളെല്ലാം എനിക്കൊരുപോലെയാ.
ഓ
നീ അപ്പുറത്ത് മാറുന്ന പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കിയിട്ട് സ്റ്റേജ് കയറിയാ മതി. പോടാ.
വാടാ ഭീമ. അധികം ചിരിക്കണ്ട, വസ്ത്രാക്ഷേപ സമയത്തെ ഞാൻ ശരിക്കും തുണി പിടിച്ചെടുക്കും. ആ, നമുക്ക് ആ മാവിന്റെ ചോട്ടിൽ പോയി യുദ്ധം ചെയ്യാം.
ആ, ഇനി ആദ്യ രംഗം ഇന്ദ്രസദസ് നോക്കാം.
ആ വാ വാ, മൂവൻ മൂവൻ. ആ നാരദൻ നാരദൻ.
നാരായണ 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 നാരായണ. ഓ, മൊബൈൽ എടുക്കാൻ മറന്നുപോയി. ദേവലോകത്തിന്റെ അധിപനായ ദേവേന്ദ്രന് വന്ദനം.
ഇന്ദ്രലോകത്തേക്ക് അങ്ങേക്ക് ഹാർദവമായ സ്വാഗതം. അങ്ങയുടെ ആഗമനം നമ്മെ ആനന്ദചിത്തനാക്കിയിരിക്കുന്നു.
ഊമകൾക്ക് അഭിനയിക്കാൻ പറ്റിയ ലോകത്തെ ഏക കല ബാലെ തന്നെ.
അപ്പൊ കഥകളിയാ. ഈ സന്തോഷം നമ്മൾ ആഘോഷിക്കുകയാണ്. കടന്നു വരട്ടെ ദേവലോക നർത്തകികൾ. ഉർവശി, രംഭ,
മേനഹ.
വൃത്തികെട്ടവരെ എന്താണ് കാണിക്കുന്നത്?
മേനകയുടെ ഡൂപ്പ് നിൽക്കണ ആശാനെ.
മേനക എവിടെ പോയി?
അറിഞ്ഞില്ലേ, മേനക പരശുരാമന്റെ കൂടെ ഒളിച്ചോടി പോയി എന്ന് ചെറിയൊരു ന്യൂസ് കേട്ടു.
ഭീഷ്മനായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ സുധാകരനില്ലേ, അവന്റെ ഭാര്യയാണ് അവള്. അത് കാരണം ഭീഷ്മര് വെള്ളമടിച്ച് ഷാപ്പി കിടക്കുക.
ഗുരുത്വ ദോഷികള്. എന്നാൽ തൽക്കാലം ഇന്ന് മതിയാക്കാം, ഇനി നാളെ നോക്കാം.
അല്ല അച്ഛൻ, മേനക കാണിച്ച പണി.
അച്ചൂട്ടൻ ദേവേന്ദ്രനായിട്ട് അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടായിട്ടോ. ഈ മാല എനിക്ക് കൂടുതൽ ഇഷ്ടായത്. അച്ചൂട്ടാ, മേക്കപ്പ് അഴിച്ചിട്ടൊന്ന് കാണണേ.
തൊടയുടെ എക്സ്റേ എടുക്കേണ്ടി വരുമെന്ന്.
അച്ചൂട്ടാ, അച്ചൂട്ടന്റെ മനസ്സിലൊന്നുമില്ലെന്ന് എനിക്കറിയാം. അച്ചൂട്ടൻ പാവാ. പക്ഷെ അവളുണ്ടല്ലോ, ആ സുലോചന, അവളാളത്ര ശരിയല്ല. കാണുമ്പോ ചിരിച്ചു കാണിച്ചിട്ട് മാറി ഇന്ന് കുറ്റം പറയുന്ന ആ മഞ്ജു പറയുന്നേ. ആ, അത് നമുക്ക് കുട്ടികളില്ലാത്തോണ്ട് അച്ചൂട്ടനെ രണ്ടാമത് കെട്ടാൻ ആഗ്രഹമുണ്ടെന്ന്. എനിക്ക് സമ്മതമാണോന്നോ? കൊല്ലും ഞാൻ. അത് മാത്രമല്ല, സ്വന്തം ട്രൂപ്പായതുകൊണ്ട് മാത്രാ അച്ചൂട്ടൻ ഇപ്പോഴും ഹീറോ ആയിരിക്കുന്നത്. അച്ചൂട്ടൻ അഭിനയിക്കാൻ അറിയില്ലെന്ന് അവള് പറഞ്ഞു.
എന്താ അച്ചൂട്ടൻ എന്തേ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നമ്മുടെ അച്ഛനെ അഭിനയിക്കാൻ അറിയാൻ പാടില്ലെന്ന് നീ പറഞ്ഞ എത്ര നടന്മാരെ അഭിനയിച്ച് കാണിക്കുന്ന അറിയാമോ? ആ സുരേഷ് ഗോപിനൊന്ന് കാണിച്ചേ,
ഒന്ന് കാണിക്ക്. സുരേഷ് ഗോപി ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഷൈൻ ചെയ്യും. ആ സ്പീഡ് ചാണം ചവിട്ടെ. ആ
ഓർമ്മയുണ്ടോ മുഖം?
അടുത്ത മറ്റേ മമ്മൂട്ടി, മമ്മൂട്ടിയെ കണ്ടോളി. മമ്മൂട്ടി. ആ ഡയലോഗ് വലത്തെ കുത്ത്, ഇടത്തെ കുത്ത്, സെന്റി സെന്റി. അടുത്തതിന് മോഹൻലാൽ. മോഹൻലാൽ കണ്ടോ? മോഹൻലാൽ. ആ മോനെ ദിനേശ സവാരി കേറി കേറി.
നീ പറഞ്ഞാലും മനസ്സിലായി.
ഇനി ഏത് വേണം പറഞ്ഞോ?
അച്യുതാനന്ദൻ, അച്യുതാനന്ദൻ.
നടുമിന്നു തോന്നുന്നു.
പേടിക്കണ്ട, ഫിഗർ പിടിക്കേണേ. താടിക്ക് കുത്തിയത് കണ്ടാ?
ഓക്കേ.
ഓ, അരപ്പവൻ കുറഞ്ഞു കാണും. മതി ലക്ഷ്മി.
അതെ, മാറ്റി ഇത്തിരി കുറവാ. ഒരു 4000 രൂപ തരാം.
അയ്യോ, അങ്ങനെ പറയല്ലേ ലക്ഷ്മി. അച്ചു ആയിരുന്നെങ്കിൽ എനിക്ക് 5 രൂപ തികച്ചു തന്നേനെ.
എന്നാ പിന്നെ ചേട്ടനൊരു കാര്യം ചെയ്യ്, അച്ചുവേട്ടനെ ഉത്സവ പിരിവിന് പോയിരിക്കാം. നേരിട്ട് കാണുമ്പോ 5 രൂപ മേടിച്ചോ.
വേണ്ട, 4000 മതി.
അങ്ങനെ വഴിക്ക് വാ.
അവറാച്ചോ, തന്റെ അഭ്യാസമൊന്നും അവിടെ അടുത്ത് നടക്കില്ല.
ഓ,
കിട്ടിയത് മേടിച്ചോണ്ട് വേഗം സ്ഥലം വിടാൻ നോക്ക്.
അച്ഛാ, ഊണെടുക്കാറായോ?
വേണ്ട മോളെ, അച്ഛൻ കൂടെ വരട്ടെ.
ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് സംഭാവന പിരിക്കാൻ നടന്ന് ഇനി ഏത് സമയത്ത് വരാനാ?
അച്ചുവേട്ടൻ വരാൻ ഒരു നേരാവും. നീ അച്ഛനുള്ള ഭക്ഷണം എടുത്ത് മേശപ്പുറത്ത് വെച്ചോ.
അച്ചൂട്ടനെ കണ്ടെങ്കിൽ പറഞ്ഞ കാശെങ്കിലും കിട്ടിയേനെ.
അവനുണ്ടോ അവിടെ അച്ചു?
ഏയ്, അച്ചു അവിടെ ഇല്ല.
ആ, ആശ്വാസമായി. ആശാനേ.
ആരാടാ?
ഞാനാശാനെ, ഗോവിന്ദൻ.
വാടാ.
അപ്പോട്ടും വന്നില്ലേ?
ഇല്ല, വന്നില്ല. അയ്യോ, അവിടെ ഭയങ്കര തിരക്കല്ലേ, നിന്ന് തിരിയാൻ നേരമില്ല. നീ ഇതെല്ലാം കൊണ്ടുപോയി അച്ഛന് കൊടുക്കുന്നു പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചതാ.
എനിക്കറിയാം അവൻ വരില്ല. അവൻ വരണമെങ്കിൽ തല്ലുകൂടാൻ ഇവിടെ എന്തെങ്കിലും ഒരു കാരണം വേണം. അങ്ങനെയാണെങ്കിൽ അവൻ പാഞ്ഞെത്തിക്കോളും.
വന്നാലും രണ്ടുപേരും തമ്മിൽ ചേരില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ, ഒരേ ചോരയാണെങ്കിലും തമ്മിത്തല്ലാനല്ലേ അവന്മാർക്കറിയൂ. ഇവന്മാരുടെ തമ്മിത്തല്ല് കണ്ട് ഒരുപാട് ദണ്ഡിച്ചാ എന്റെ പത്മാവതി പോയത്. എന്റെ ഗതി അത് തന്നെ.
ആശാൻ വിഷമിക്കണ്ട, രണ്ടുപേരും കുറച്ചുകൂടെ വളർന്ന് വലുതാവട്ടെ, എല്ലാം ശരിയായിക്കോളും. അല്ല, ഞാൻ ഇറങ്ങട്ടെ, സപ്ലൈക്കുള്ള ചരക്ക് വണ്ടിയിലിരിക്കുക.
ആ
പോട്ടെ.
ദൈവമേ, ഒന്ന് കണ്ണു തെറ്റിയപ്പോഴേക്കും എല്ലാം പുറത്തിയാടിയാ. നിങ്ങൾ പേടിക്കണെന്തിനാ? കൊല്ലാനുള്ള കോഴിയല്ലേ. അവിടെ അവിടെ നിൽക്ക്, അവിടെ ഇവിടെ ഇവിടെ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ബാക്കിയുള്ളവരെ കൂടെ പിടിക്കട്ടെ. ഇയാളെ പ്രത്യേകം വിളിക്കണോ? ഇവിടെ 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 വാ, ഇവിടെ വാ. കോഴി കുളിക്കാൻ പോണ.
എന്നാ പിന്നെ നാളെ നമ്മൾ കമ്മിറ്റി ഓഫീസിൽ കാണാം.
ഒന്ന് കാണാൻ പറ്റണില്ല. ഞാനൊന്ന് പിടിച്ചോട്ടെ. അച്ചു അടിക്കല്ലേ. അച്ചു ഞാൻ പറയട്ടെ. അച്ചു ഞാൻ കോഴി. അച്ചു അച്ചു പിടിക്കാൻ വേണ്ടി. അച്ചു അടിക്കല്ലേ. അച്ചു പറയണ കേക്ക. വിടാനല്ലേ പറഞ്ഞു. അയ്യോ ചോര. അച്ചു അച്ചു എന്നെ ഒന്നും ചെയ്യരുത്. ആശാനേ, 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 ഒന്ന് ഓടി വാ.
അച്ചേട്ടാ,
അച്ചു,
അച്ചേട്ടാ,
നിർത്ത് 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 നിർത്ത്.
എന്നെ അടിക്കരുത്.
അച്ചു വേണ്ട.
ഇത് റിഹേഴ്സലാ അതാ ഒറിജിനലാ?
അപ്പു പറഞ്ഞിട്ട് വന്നതാടാ, അപ്പു പറഞ്ഞിട്ട് വന്നതാ. എടാ വേണ്ട അച്ചു, ഇങ്ങോട്ട് വാടാ. ഇവനെ കൊണ്ട്. ഗോവിന്ദ, ഗോവിന്ദ, പീതാംബര, ഇവനെ പെട്ടെന്ന് ആശുപത്രി എത്തിക്കടാ.
ഒന്ന് പിടിച്ചേ.
എടോ സൂക്ഷിച്ചെടുക്ക. ആ പതുക്കെ. എടോ ആ വേഗം ആട്ടോ കേറ്റേ.
ഓട്ടോയിലിട്ട്.
ആട്ടോ.
ഈശ്വര, ഇനി ഇത് അപ്പു പറഞ്ഞ പിന്നെ എന്തെല്ലാം പുലിവാല ഉണ്ടാകാൻ പോണേ.
അവൻ എന്നെ തല്ലി ഈ പരുവാക്കി കളഞ്ഞു. നിന്നോടുള്ള ദേഷ്യം അവൻ എന്നോടാ തീർത്തത്. ഞാൻ ഒരു തെറ്റും ചെയ്തില്ല.
കേരള ജീപ്പില് എന്തിനാണെന്നാ ഒരുത്തനെ ഇടിച്ച് കൊല്ലാൻ നോക്കിയതിന്? എന്റെ സ്വഭാവം വെറുതെ ചീത്തേക്കരുത്. ഏട്ടഞ്ഞ് കഴിഞ്ഞാ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ. എന്നെ വെറുതെ തല്ലുകൊള്ളിപ്പിക്കാതെ വന്ന് കേറച്ചു.
ശ്യാമളം പറയുന്ന അനുസരിക്കച്ചു, നീ ചെല്ല്.
ശ്യാമളോ തന്റെ മടിയിലിരുത്തിയാണ് എനിക്ക് പേറ്റത്. സാറെന്ന് വിളിക്കണോ?
ഞാൻ നിന്റെ ആശാനല്ലേ ശ്യാമള?
ആശാനും കൂശാനൊക്കെ അങ്ങ് വാലേലി. യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ക്രിമിനൽസാ. മോനെ ഒരു ഗുണ്ടയായിട്ട് വളർത്താനാണ് തന്റെ ഉദ്ദേശമെങ്കിൽ ഇടിച്ചു തന്നെ കൂമ്പുകളൊക്കെ ഞാൻ. ഒന്നുമില്ല, ഒരു ഗുരുദക്ഷിണ കൊടുത്തതാ, ചുമ്മാ പേടിപ്പിച്ചതാ. എന്റെ കൈമനെ കർത്താവേ, വേഗം വണ്ടി കേറച്ചു. എന്ത്
ഇത് കേസാക്കാൻ ആരാ പരാതി തന്നെന്ന്?
എന്തിനാണിത്? ആ, നിന്നെ ഇവിടെ നിന്ന് ഉടനടി പൊക്കണമെന്ന് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞത് മറ്റാരുമല്ല, ഈ നിൽക്കുന്ന നിന്റെ സ്വന്തം അച്ഛൻ തന്നെയാ.
ശരിയാടാ, ഞാൻ തന്നെയാ വിളിച്ചു പറഞ്ഞത്. മറ്റൊന്നും കൊണ്ടല്ല, ഇതറിഞ്ഞ് അപ്പു എങ്ങാനും വന്നാൽ അത് കണ്ടു നിൽക്കാനുള്ള കരുത്തെനിക്കില്ല. ഈ കേസിൽപ്പെട്ട് നീ സ്റ്റേഷനിലാണെന്ന് അറിഞ്ഞാൽ അവനങ്ങ് തണുത്തോളും. നിനക്കിപ്പോ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലം ശ്യാമളന്റെ സ്റ്റേഷൻ തന്നെയാ.
ഒരു അഡ്ജസ്റ്റ്മെന്റ്. അച്ഛൻ ഒന്ന് സഹകരിക്കണം. കൈക്കൂലി വാങ്ങിച്ചിട്ട് പറയല്ല, അടുത്ത ഭാര്യയിൽ ശ്രീകൃഷ്ണനാക്കാമെന്ന് ആശാന്റെ ഓഫർ ഉള്ളതുകൊണ്ട് പറയാ. ചെല്ലു, ചെന്ന് നമ്മുടെ ചൈതന്യ രഥത്തിൽ കയറൂ. കാരാഗൃഹത്തിന്റെ വാതിൽ നിനക്കായി നാം തുറന്നു തരാം. വരൂ, വലതുകാൽ വെച്ച് വരൂ. ആ, ഇത്രയും നാളിതൊരു ഭാർഗവി നിലയമായിരുന്നു. ഇപ്പോഴാ ഒരു ആളും അനക്കൊക്കെ ആയത്. അച്ചു, ഞാനൊരാഗ്രഹം പറഞ്ഞ് സാധിച്ചു തരുമോ? ഞാനൊരു ത്രാണിയില്ലാത്ത വെറുമൊരു പുളുന്താൻ എസ്ഐയാണെന്ന് ഇവിടുത്തെ പോലീസുകാർക്ക് മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? നിന്നെ പതുക്കെ രണ്ടു മൂന്ന് ഇടിയിടിച്ച് എനിക്ക് അവന്മാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണം. പതുക്കെ ഉറുമ്പ് എടുക്കണ പോലെ. നിനക്ക് കൊടുക്കാത്ത ആരോഗ്യല്ലേ, നീ ഒന്ന് ഏറ് പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, പ്ലീസ്. ആ, വിരിഞ്ഞല്ല, ഒരു ബോഡി ഒത്തു കിട്ടി. നീയൊക്കെ റൗഡി സംഘാനിക്കും അല്ലേടാ റാസ്കളേ? നിന്നെ ആദ്യമായിട്ട് സംസാരിപ്പിക്കൂടാ. എന്റെ കൈയിന്റെ ചൂടറിയടാ.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അതെ അതെ.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
എന്തു പറ്റി സാർ?
അവന്റെ കരച്ചിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടോ. അത്രയും തല്ലുണ്ടായിരുന്നു. അവസാനം കാല് പിടിച്ചപ്പോ നിർത്തി. നാഭിക്ക് മുട്ടുകാല് കൊണ്ട് ഇടിയിടിച്ചിട്ടുണ്ടല്ല, ഇന്ത്യയുടെ താഴെ കിടക്കുന്ന ശ്രീലങ്ക വരെ തകർന്നു പോയടോ.